അതില്ലേ, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ കുറേ നാളായിട്ട് പറയണത്, ഞാൻ കുറച്ച് സിമെൻറ്റിൻ്റെ ചട്ടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെടി, നീ വാ കാണാനായിട്ട് എന്ന് പറഞ്ഞ് കുറേ ദിവസമായി വിളിക്കണേ. അപ്പം ഞാൻ സമയം കിട്ടാത്ത കാരണം അങ്ങോട്ട് പോവാറില്ല. അപ്പം ഞാൻ ഞായറാഴ്ച മോളോട് പറഞ്ഞു, നമുക്ക് പോവാടി, വല്യച്ഛൻ വിളിക്കുന്നുണ്ട്, ചട്ടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്, അപ്പോൾ അത് പോയി കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി കാണാനായിട്ട്. അവിടെ ചെന്നപ്പോൾ നല്ല രസമുണ്ട് ചട്ടികളൊക്കെ കാണാനായിട്ട്. ചട്ടി ഉണ്ടാക്കിയിട്ട്, സിമെൻറ്റ് ചട്ടി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പടം വരച്ചാണ്. ഈ ചട്ടിയിൽ വരച്ചേക്കണ പടങ്ങളൊക്കെ നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്കിതൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ ചട്ടി ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനത് മറന്നുപോയി, ഈ ചട്ടി ഉണ്ടാക്കേണ്ട കാര്യം. ഇത് രണ്ടും എനിക്കിഷ്ടമായി. മരത്തിൻ്റെ മുകളിലത്തെ തോല് പോലെ തോന്നും, മരം പോലെ തോന്നും നമുക്കിത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ പടങ്ങളൊക്കെ നമുക്കൊക്കെ വരയ്ക്കാം കേട്ടോ. അതായത് പൂക്കളൊക്കെ നമുക്ക് വരയ്ക്കാം. നമുക്ക് ചെറുപ്പത്തിൽ തുടങ്ങി അറിയാലോ പൂക്കളൊക്കെ വരയ്ക്കാനായിട്ട്. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. ഇതുപോലത്തെ ചട്ടിയിൽ ഇങ്ങനെ വട്ടപ്പുള്ളിയൊക്കെ കുത്തി കൊടുക്കായിരുന്നു അല്ലേ? പക്ഷെ അതൊന്നും അങ്ങനെ ഓർമ്മയുണ്ടാവണില്ല. ഞാൻ ചട്ടികൾക്ക് പെയിൻ്റ് അടിച്ചപ്പോൾ ഇങ്ങനെ പടങ്ങൾ വരണമെന്നോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പുള്ളികൾ ഇങ്ങനെ കുത്തണമെന്നോ അങ്ങനത്തെ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ റെഡ് കളറിലുള്ള പെയിൻ്റ് അടിച്ച് വെച്ചു, പിന്നെ ഒന്നും ചെയ്തില്ല. ഇനിയുണ്ട് കേട്ടോ ഒരുപാട് ചട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മുകളിലെടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞേ. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിക്കണില്ല. അതും കൂടി പോയി നോക്ക്, അത് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പോയി നോക്കാം, എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പോയി അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ഇതിൽ പക്ഷെ ഉള്ളിലൊരു ചട്ടിയുണ്ട് കേട്ടോ, അത് വേറെ രീതിയിൽ വേറെ മോഡലിൽ പെയിൻ്റ് അടിച്ചേക്കണം. ചെടികളൊന്നും അത്ര അധികമൊന്നുമില്ല, എന്നാലും നല്ല ഭംഗിയിലൊക്കെ ദേ ഇതുപോലെ പെയിൻ്റൊക്കെ അടിച്ച് എന്ത് രസമായിട്ട് വെച്ചേക്കണേ. എനിക്കിഷ്ടമായി, ഇത് കണ്ടിട്ട് കൊതിയായി. ഇതുപോലെയൊക്കെ നമുക്കും പെയിൻ്റ് അടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് അധികം ബുദ്ധിമുട്ടുള്ള പെയിൻറ്റിങ് ഒന്നുമല്ല, നല്ല എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട് കണ്ടിട്ട് കേട്ടോ. നമ്മളിത് പെയിൻ്റ് അടിച്ചിട്ടില്ല, അത് കാരണം നമുക്കറിയില്ല. ഇത് കണ്ടിട്ട് നല്ല എളുപ്പം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി വെക്കണം. ചെടി വെച്ചാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.